ഒരു ദിവസം ഒരുപാട് കാഴ്ചകൾ, പക്ഷേ പ്ലാനിങ് വേണം. 5 ജില്ലകളിലെ യാത്രാ പ്ലാൻ നോക്കിയാലോ? ഏറെക്കാലത്തെ പ്ലാനിങ്ങിന് ശേഷം വർഷത്തിലൊരിക്കൽ ഒരു ട്രിപ്പ് പോയിരുന്ന കാലം മാറി. സമയം കിട്ടുമ്പോഴൊക്കെ ഇന്ന് മിക്കവരും യാത്ര ചെയ്യാൻ ശ്രമിക്കുന്നു. വീക്കെൻഡിലോ 2 ദിവസം അടുപ്പിച്ച് കിട്ടിയാലോ ഉടനെ ട്രിപ്പ് പോകുന്നതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. വലിയ യാത്രകൾക്ക് പകരം പെട്ടെന്ന് പോയി വരാവുന്ന ഒന്നോ രണ്ടോ ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രകൾ ചെയ്യുന്നവരുടെ എണ്ണം കൂടുകയാണ്. പക്ഷേ Idukki യിലോ തിരുവനന്തപുരത്തോ ചെന്നാൽ എവിടെയൊക്കെ പോകണമെന്ന് പലർക്കും ആശയക്കുഴപ്പമുണ്ടാകും. വെറുതെ ചുറ്റിക്കറങ്ങി സമയം കളയാതെ ഓരോ സ്ഥലത്തും എവിടെയൊക്കെ പോകണമെന്ന് നോക്കിയാലോ? സ്വന്തം വണ്ടിയിൽ യാത്ര ചെയ്യുന്നവർക്കും മറ്റു ഗതാഗത സൗകര്യങ്ങളെ ആശ്രയിക്കുന്നവർക്കും പ്രയോജനകരമാകുന്ന യാത്രാ പ്ലാൻ ഇതാ. ലിസ്റ്റിലെ ആദ്യത്തെ സ്ഥലം എന്ന് പറയുന്നത് മൂന്നാറും അഞ്ചുരുളി തുരുത്തും. Idukki ജില്ല തന്നെ ഒരു കാഴ്ച ബംഗ്ലാവാണ്. എല്ലാ ജില്ലയിൽ നിന്നുള്ളവരുടെയും പ്രിയ ഡെസ്റ്റിനേഷൻ. അത് രാവിലെ ഇറങ്ങിയാൽ വൈകുന്നേരം വരെ കാണാനുള്ള ധാരാളം സൂപ്പർ സ്പോട്ടുകളുണ്ട് ഇവിടെ. ലിസ്റ്റിൽ ആദ്യം Munnar തന്നെ. എന്നാൽ Munnar ടൗണിൽ കിടന്ന് കറങ്ങാതെ സമീപ പ്രദേശങ്ങളിലേക്കും സഞ്ചരിക്കാം. മൂന്നാറിലെ ഏറ്റവും മനോഹരമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നായ കൊളുക്കുമല ഇന്ന് എല്ലാവർക്കും അറിയാവുന്ന സ്ഥലമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ തേയിലത്തോട്ടത്തിലേക്ക് അതിരാവിലെ ഒരു ജീപ്പ് സഫാരി നടത്തി ഒരു സൂപ്പർ സൂര്യോദയവും കാണാം. Eravikulam national park, top station, Mattupetty dam, Cheeyappara വെള്ളച്ചാട്ടം, ചിന്നക്കനാൽ, ആനയിറങ്കൽ, പള്ളിവാസൽ എന്നിവയും Munnar യാത്രയിൽ തിരഞ്ഞെടുക്കാവുന്ന സ്ഥലങ്ങളാണ്. അടുത്തത് അധികമാരും കടന്നു ചെല്ലാത്ത അഞ്ചുരുളി തുരുത്താണ്. കേരള ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ പ്രമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മനോഹരമായ സ്ഥലം താമസിക്കാതെ സഞ്ചാരികളുടെ പ്രിയ ലൊക്കേഷനാകും. അത്ഭുതപ്പെടുത്തുന്ന ടണലും മനോഹരമായൊരു വെള്ളച്ചാട്ടവും കൊണ്ട് തീരുന്നില്ല അഞ്ചുരുളിയുടെ പ്രകൃതി സൗന്ദര്യം. വടക്കൻ കേരളത്തിലുള്ളവർക്ക് Munnar യാത്ര ഇതുവരെ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ഇനി Kassargod ഉം Kozhikode ഉമുള്ളവർക്കൊക്കെ KSRTC ബസ്സിൽ മൂന്നാറിലെത്താം. Kassargod ടു Munnar യാത്ര സമയം ഏകദേശം 11 മണിക്കൂർ എടുക്കും. രാത്രി പുറപ്പെട്ട് പിറ്റേന്ന് അതിരാവിലെ എത്തും വിധം യാത്ര പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ധാരാളം സമയം മൂന്നാറിൽ ചെലവഴിക്കാനാകും. അടുത്തതായി നമ്മുടെ ലിസ്റ്റിൽ വരുന്നത് വാഗമണ്ണും ഇല്ലിക്കൽ കല്ലുമാണ്. Kottayam ജില്ലയിലെ അതിപ്രശസ്തമായ 2 വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് വാഗമണ്ണും Illikalkallu. Kottayam ജില്ലയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് Illikalkallu. 3 പാറക്കൂട്ടങ്ങൾ ചേർന്നാണ് Illikalkallu ഉണ്ടായത്. ഇതിലൊന്ന് കുടയുടെ ആകൃതിയിലുള്ളതിനാൽ കുടക്കല്ല് എന്നാണ് അറിയപ്പെടുന്നത്. രണ്ടാമത്തെ കുന്നിന് വശങ്ങളിൽ ചെറിയ കൂനുള്ളതിനാൽ കൂനുകല്ല് എന്നും പറയാറുണ്ട്. ഈ 2 കല്ലുകൾക്കിടയിലായി 20 അടിയോളം താഴ്ചയിൽ വലിയൊരു വിടവുണ്ട്. ഇവിടെ അരയടി മാത്രം വീതിയുള്ള ഒരു കല്ലുമുണ്ട്. അരുവികളും കാറ്റും മഞ്ഞിൽ പൊതിഞ്ഞ മലനിരകളുമെല്ലാമായി മനസ്സിനെ കുളിരണിയിപ്പിക്കുന്ന നിരവധി കാഴ്ചകളാണ് ഇവിടെയുള്ളത്.
ഇവിടുത്തെ തണുപ്പാണ് എന്തിനേക്കാളും ഗംഭീരം. മൂടൽ മഞ്ഞുള്ളതുമായ കാലാവസ്ഥയാണ് ഇവിടെ. ആകാശം വ്യക്തമാണെങ്കിൽ വിദൂര ചക്രവാളത്തിൽ നേർത്ത നീലരേഖയായി അറബിക്കടലും കാണാം. ഇല്ലിക്കൽ കല്ലിനോട് കിടപിടിക്കുന്ന സൗന്ദര്യവും കാലാവസ്ഥയുമാണ് വാഗമണ്ണിലേത്. മൊട്ടക്കുന്നുകളുടെ പരമ്പര തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാം. സാഹസിക നടത്തം, പാരാഗ്ലൈഡിംഗ്, പാറകയറ്റം എന്നിങ്ങനെ സാഹസിക വിനോദങ്ങൾക്ക് പറ്റിയ സ്ഥലമാണ് VAGAMON. കോടയിറങ്ങുന്ന പുൽമേടുകൾ, ചെറിയ തേയിലത്തോട്ടങ്ങൾ, അരുവികൾ, പൈൻമരക്കാടുകൾ എന്നിങ്ങനെ പ്രകൃതി കനിഞ്ഞരുളിയ സൗന്ദര്യത്താൽ സമ്പന്നമാണ് VAGAMON. തങ്ങൾമല, കുരിശുമല, മുരുകൻമല എന്നിങ്ങനെ 3 പ്രധാന മലകൾ വാഗമണ്ണിൻ്റെ അടയാളങ്ങളാണ്. ട്രെയിൻ വഴിയാണെങ്കിൽ മറ്റു ജില്ലകളിൽ നിന്നുള്ളവർക്ക് Kottayam റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ നിന്ന് ബസ്സിലോ ടാക്സിയിലോ എത്താം. KSRTC Chalakudy ഡിപ്പോയിൽ നിന്നടക്കം VAGAMON Illikalkallu സ്പെഷ്യൽ സർവീസുകളും നടത്തുന്നുണ്ട്. അടുത്തതായി നമ്മുടെ ലിസ്റ്റിൽ വരുന്നത് Wayanad ആണ്. Wayanad ജില്ല തന്നെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. Idukki കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സഞ്ചാരികളെത്തുന്ന ജില്ലയാണ് Wayanad. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഈ നാട്ടിലൂടെയുള്ള യാത്ര എന്നും മനസ്സിൽ തങ്ങി നിൽക്കും. എപ്പോഴും കുളിർമയേകുന്ന കാലാവസ്ഥയും മറ്റിടങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അധികം തിരക്കില്ലാത്ത സ്ഥലങ്ങളും വഴികളുമെല്ലാം Wayanad ഇനെ തനത് മലയോര പ്രദേശത്തിൻ്റെ എല്ലാ സവിശേഷതകളാലും വേറിട്ട് നിർത്തുന്നു. പൂക്കോട് തടാകം, kuruvadweep, ചെമ്പ്ര കൊടുമുടി എന്നിവയൊക്കെ Wayanad ഇൻ്റെ ചില കാഴ്ചകളാണ്. മുത്തങ്ങ വന്യജീവി സങ്കേതത്തിലൂടെ ഒരു സഫാരി നടത്താം. അല്ലെങ്കിൽ കാടിനുള്ളിലെ തിരുനെല്ലി ക്ഷേത്രത്തിൽ ദർശനം നടത്താം. എടക്കൽ ഗുഹ സന്ദർശിച്ച് ചരിത്രത്തിലൂടെ ഒന്ന് പോയി വരാം. അങ്ങനെ എല്ലാത്തരം യാത്രാ അനുഭവങ്ങളും Wayanad ഒരുക്കി വച്ചിട്ടുണ്ട്. ഇനിയൊരല്പം സാഹസികതയാണ് വേണ്ടതെങ്കിൽ കാർലാട് തടാകത്തിന് മുകളിലൂടെ Ropeway എക്സ്പീരിയൻസ് ചെയ്യാം. അതിശയകരമായ പാരാഗ്ലൈഡിംഗ് അനുഭവം നേടാൻ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഇടങ്ങളിലൊന്നാണ് Wayanad. മരതക കുന്നുകൾക്കും ഇടതൂർന്ന വനങ്ങൾക്കും വെള്ളച്ചാട്ടങ്ങൾക്കും മുകളിലൂടെ പറക്കുന്നത് സങ്കല്പിക്കുക. ആദ്യമായി യാത്ര ചെയ്യുന്നവർക്ക് പോലും വിദഗ്ധനായ ഒരു പൈലറ്റിനൊപ്പം സുരക്ഷിതമായി Wayanad ടിൽ പാരാഗ്ലൈഡിംഗ് ആസ്വദിക്കാം. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ Kozhikode ആണ്. KSRTC private ബസ്സുകൾ Kozhikode മാനന്തവാടി റൂട്ടിൽ സർവീസ് നടത്തുന്നുണ്ട്. സ്വന്തം വാഹനത്തിലാണ് പോകുന്നതെങ്കിൽ Thamarassery churam കാണാതെ പോകരുത്. അവധി ദിവസങ്ങൾ ഒഴിവാക്കി യാത്ര ചെയ്യുകയാണെങ്കിൽ ചുരത്തിൻ്റെ സൗന്ദര്യം അവിടെ ഇറങ്ങി നിന്ന് തന്നെ ആസ്വദിക്കാം. അടുത്ത നമ്മുടെ ലിസ്റ്റിൽ വരുന്നത് ആലപ്പുഴയാണ്. ALAPPUZHA എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലെത്തുന്ന ചിത്രം ഹൗസ് ബോട്ടുകൾ ഒഴുകി നടക്കുന്ന കായൽ പരപ്പും പച്ച വിരിച്ച് കിടക്കുന്ന പാടങ്ങളുമെല്ലാം ആയിരിക്കുമല്ലോ. എന്നാൽ അതിനുമപ്പുറത്ത് സഞ്ചാരികളെ കാത്തൊരു കടൽ തീരമുണ്ട്, ALAPPUZHA ബീച്ച്. സ്ഥിരം കാഴ്ചകളിൽ നിന്ന് മാറിയൊന്ന് സഞ്ചരിക്കണമെന്ന് തോന്നുന്നവർക്ക് ബീച്ചിലേക്ക് സ്വാഗതം. Ernakulam, Kottayam, തൃശ്ശൂർ, Kollam, പത്തനംതിട്ട ജില്ലകളിൽ നിന്നുള്ളവർക്ക് റോഡ് മാർഗം പെട്ടെന്ന് എത്തിച്ചേരാവുന്ന ഒരു സ്പോട്ടാണ് ALAPPUZHA ബീച്ച്. അവധി ദിവസങ്ങളിൽ ഭൂരിഭാഗം ആലപ്പുഴക്കാരും സമയം ചെലവഴിക്കുന്ന ഇടമാണ് ഈ ബീച്ച്. 100-ലധികം വർഷം പഴക്കമുള്ള വിളക്കുമാടവും കടൽപ്പാലവും ചരിത്രശേഷിപ്പുകളായി ബീച്ചിൽ നിലകൊള്ളുന്നു.
ബീച്ചിൽ നിന്ന് 1 കിലോമീറ്റർ അകലെയുള്ള ALAPPUZHA റെയിൽവേ സ്റ്റേഷനാണ് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. ബീച്ചിൽ നിന്ന് 4.5 കിലോമീറ്റർ അകലെയാണ് KSRTC bus stand. വിനോദസഞ്ചാരികൾക്ക് ബസ്സിലോ മറ്റ് വാഹനങ്ങളിലോ നേരിട്ട് ബീച്ചിലേക്കും എത്താം. അടുത്ത നമ്മുടെ സ്ഥലം പൊന്മുടിയും കോവളം ബീച്ചുമാണ്. വിനോദസഞ്ചാരമെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തിന് രണ്ട് മുഖമാണ്: നഗരവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കാഴ്ചകളും. കാണാൻ ആഗ്രഹിക്കുന്നവർക്കായി നിറയെ ഒരുക്കി വച്ചിരിക്കുന്ന ഇടമാണ് തിരുവനന്തപുരം. തലസ്ഥാന നഗരിയിലൂടെ ഒരു ചുറ്റിയടിക്കൽ, പിന്നെ നേരെ Kovalam beach. Kovalam beach കാണാതെ എന്തു തിരുവനന്തപുരം യാത്ര? ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്നുമുള്ള സഞ്ചാരികളെത്തുന്ന ഇത്രയും പ്രശസ്തമായ ഒരു ബീച്ച് കേരളത്തിൽ എവിടെയും ഉണ്ടാകില്ല. പ്രധാന തീരം കൂടാതെ ചന്ദ്രക്കല ആകൃതിയിൽ മറ്റ് 3 തീരങ്ങൾ കൂടിയുണ്ട് ഈ ഭാഗത്ത്. കടലിന് ആഴം കുറവാണ്. നീന്തലും വെയിൽ കായലും മുതൽ ആയുർവേദ സൗന്ദര്യ സംരക്ഷണം, തിരുമ്മൽ തുടങ്ങി ഒട്ടേറെ സാധ്യതകളുമുണ്ട് സഞ്ചാരികൾക്ക് മുന്നിൽ. പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ മുതൽ കുറഞ്ഞ നിരക്കിലുള്ള ഹോട്ടലുകൾ വരെ കോവളത്ത് താമസ സൗകര്യമൊരുക്കുന്നു. കോണ്ടിനെന്റൽ ഭക്ഷണം മുതൽ വടക്കേ ഇന്ത്യൻ, ദക്ഷിണ ഇന്ത്യൻ രുചികളും തനി നാടൻ രുചികളും ആസ്വദിക്കാവുന്ന ഭക്ഷണശാലകളും സുലഭമാണ്. കോവളത്ത് നിന്ന് 16 കിലോമീറ്റർ മാത്രം അകലെയാണ് തിരുവനന്തപുരം നഗരം. പൊന്മുടി തിരുവനന്തപുരം ജില്ലയുടെ മറ്റൊരു മുഖമാണ്. നഗരത്തിരക്കുകളിൽ നിന്ന് മാറി കോടമഞ്ഞിൻ്റെ പുതപ്പണിഞ്ഞു നിൽക്കുന്ന പൊന്മുടി ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ഇടമാണ്. തിരുവനന്തപുരത്ത് നിന്നും 60 കിലോമീറ്റർ താണ്ടണം പൊന്മുടിയിലെത്താൻ. സമുദ്രനിരപ്പിൽ നിന്നും 1000 അടി ഉയരത്തിലാണ് പൊന്മുടി സ്ഥിതി ചെയ്യുന്നത്. കോടമഞ്ഞും തണുപ്പും തേയിലത്തോട്ടങ്ങളും മലനിരകളും എല്ലാമായി ഏതൊരു വിനോദസഞ്ചാരിയെയും സന്തോഷിപ്പിക്കാനുള്ളതെല്ലാം പൊന്മുടിയിലുണ്ട്. 22 ഹെയർപിൻ വളവുകൾ കയറി വേണം പൊന്മുടിയിലെത്താൻ. നട്ടുച്ചയ്ക്ക് പോലും കോടമഞ്ഞിറങ്ങുന്ന ഇവിടത്തെ മലയിടുക്കുകൾ ഒരു വിസ്മയ കാഴ്ച തന്നെയാണ്.
Kollam ജില്ലയിൽ നിന്നടക്കം KSRTCയുടെ budget tourism cell Ponmudi package അവതരിപ്പിക്കുന്നുണ്ട്. മറ്റു ജില്ലകളിൽ നിന്നുള്ളവർക്ക് തിരുവനന്തപുരം കല്ലാർ വഴി പൊന്മുടിയിലേക്ക് എത്താം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.